ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ചക്ക കൊണ്ടുള്ള ഒരു സ്വീറ്റാണ്. വളരെ ടേസ്റ്റാണ്, അതോടൊപ്പം തന്നെ വളരെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട്. നമുക്ക് വളരെ ചിലവൊന്നുമില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. അതിനായിട്ട് ഞാനൊരു ഇരുപത്തഞ്ച് ചുള ചക്ക എടുത്തിട്ടുണ്ട്. ചെറിയ ചുളയാണ്, അതുകൊണ്ടാണ് ഇരുപത്തഞ്ച് ചുള എടുത്തത്. വലുതാണെങ്കിൽ ഇരുപത് ചുള എടുത്താൽ മതി. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. വേണമെങ്കിൽ അരയ്ക്കുമ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച്, ചില ചക്കയ്ക്ക് വെള്ളം ഉണ്ടാകും, ചിലതിന് വെള്ളക്കുറവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. അതിലേക്ക് മധുരത്തിനായിട്ട് ഞാൻ ശർക്കര ഉരുക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ശർക്കര ഉരുക്കിയത് ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാരയാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ പിന്നെ ചക്കയുടെ ഓരോ ചക്കയുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള മധുരം ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ ചിലവർക്ക് കൂടുതൽ ചക്കയ്ക്ക് നല്ല മധുരം ഉണ്ടായിരിക്കും അല്ലേ, അപ്പോൾ അതിന് കുറച്ച് മധുരം ഇട്ട് കൊടുത്താൽ മതി. എന്തായാലും ഞാനിപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂണോളം ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തു. കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും അതോട് അതോടൊപ്പം തന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് കോൺഫ്ലവർ ആണ്. ഞാനൊരു അരക്കപ്പ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ രൂപത്തിൽ ഒന്ന് കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. നമ്മളുടെ വീടുകളിലെല്ലാം ധാരാളം ചക്കയുള്ള സമയമാണല്ലേ ഇപ്പോൾ. അപ്പോൾ ചക്ക കൊണ്ട് പല വിഭവങ്ങളും നമുക്കുണ്ടാക്കാം. അതോടൊപ്പം തന്നെ ഇതുപോലെ സ്വീറ്റൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. അത് കലക്കിയതിന് ശേഷം, കട്ടകളില്ലാതെ കലക്കിയതിന് ശേഷം നമുക്ക് ആ ചക്ക അരച്ച അതിനകത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കയുടെ ആ ജ്യൂസിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഏകദേശം ഒരു ഈ രൂപത്തിൽ വേണം നമ്മൾ അത് കലക്കിയെടുക്കുവാനായിട്ട്. ഇനി നമ്മൾക്ക് അത് സെറ്റ് ചെയ്യാനായിട്ടൊരു പാത്രം എടുക്കാം. ഞാനിപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടി നെയ്യൊഴിച്ചിട്ട് ഒന്ന് ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് വയ്ക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളത് ചക്ക അത് നമ്മളൊന്ന് വരട്ടിയെടുത്തിട്ട് ഇതിലേക്കാണ് നമ്മളത് സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് പാത്രം നേരത്തെ നമുക്ക് ഇതുപോലെ നെയ്യൊക്കെ പുരട്ടി ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു non stick pan, non stick പാനിൽ ഉണ്ടാക്കുകയായിരിക്കും കൂടുതലും നല്ലത്. എന്താണെന്ന് വെച്ചാൽ അത് ഒത്തിരി ഒട്ടിപ്പിടിക്ക താഴെ ചവിട്ടി പിടിക്കാതെയൊക്കെ ഇരിക്കും. നമുക്ക് നോൺ സ്റ്റിക്ക് പാൻ ചൂടായി കഴിയുമ്പോൾ നമ്മളുടെ ചക്കയുടെ ജ്യൂസ്, നമ്മൾ ചക്കയും അതുപോലെ തന്നെ കോൺഫ്ലവറും അതുപോലെ തന്നെ ഏലക്കായും ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തതെല്ലാം കൂടി നമുക്ക് ആ നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കി മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് ഇളക്കി അത് നമുക്കത് വറ്റിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. കൈ വിടാതെ ഇളക്കുകയൊന്നും വേണ്ട, നമുക്ക് കൈയൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് ഇളക്കിയാൽ മതി. ഇങ്ങനെ ഇളക്കി ഇളക്കി നമുക്ക് കൊടുക്കാം. നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ നമുക്ക് കൂടുതൽ മധുരം ചേർക്കണ്ട. മധുരം കുറവുള്ള ചക്കയാണെങ്കിൽ നമ്മൾ കോൺഫ്ലവറും കൂടി കുറച്ച് ഒഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് മധുരം വേണമല്ലോ. അതിനനുസരിച്ച് ചില ചക്കയ്ക്ക് നല്ല മധുരമായിരിക്കും, തേൻ വരിക്ക എന്നൊക്കെ കേട്ടിട്ടില്ല, നല്ല മധുരമായിരിക്കും. അതിനനുസരിച്ച് മധുരം ഇട്ടാൽ മതി, ഓവർ മധുരം വേണ്ട. ഞാനിപ്പോൾ ശർക്കരയാണ് ഇട്ടിരിക്കുന്നത്. പഞ്ചസാര വേണമെങ്കിൽ നിങ്ങൾക്ക് അതും പഞ്ചസാര ചേർക്കാം. ശർക്കര ആകുമ്പോൾ ഒന്നും കൂടി ഹെൽത്തി ആവുമല്ലോ, അപ്പം അതിനനുസരിച്ച് ശർക്കര ഇട്ടു. വറ്റി വരുന്നുണ്ട്. നോൺ സ്റ്റിക്ക് പാനായത് കാരണം നമ്മളെ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ അടിയിൽ പിടിക്കത്തൊന്നുമില്ല. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഇളക്കേണ്ടത് ആ വറ്റി വറ്റി വരുന്ന സമയത്താണ് നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ ഇളക്കേണ്ടത്. ഇപ്പോൾ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കണ്ടോ, അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതി നമുക്ക്. കണ്ടോ, അതിൻ്റെ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കതൊന്ന് തണുക്കാൻ വയ്ക്കാം. ഒത്തിരി തണുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അതിൻ്റെ നല്ല ചൂട് മാറിക്കഴിയുമ്പോഴേ നമുക്ക് ആ പാത്രത്തിലേക്ക് ഒഴിച്ച് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ആ സ്പൂണിൽ കുറച്ച് നെയ്യൊക്കെ തേച്ച്, നെയ്യ് അതിൻ്റെ പുറകിൽ കുറച്ച് നെയ്യൊക്കെ പുരട്ടിയിട്ട് ഒന്ന് പരത്തുവാണെങ്കിൽ നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് പരത്തിയെടുക്കുവാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ഒന്ന് നല്ല നന്നായിട്ട് ഒന്ന് ശർക്കര ചേർത്ത് കാരണം ആ കളറ് ഒരു ബ്രൗൺ കളറായി ഇരിക്കുന്നതാണ്. പഞ്ചസാരയാണെങ്കിൽ നല്ല നല്ല മഞ്ഞ കളറായിരിക്കും. എന്നിട്ട് നമുക്കത് ഒരു നാല് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇപ്പം നാല് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഡിമോൾഡ് ചെയ്തെടുക്കാം. പതുക്കെ ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഡിമോൾഡ് ചെയ്യാം. ഞാനത് അങ്ങനെ കമത്തിയിട്ട് ശരിക്കും അങ്ങോട്ട് വരുന്നില്ല. അപ്പം ഞാൻ ഒന്നും കൂടി ഒന്ന് കത്തി കൊണ്ട് ഒന്ന് ഇളക്കിയപ്പോൾ അത് കണ്ടോ അങ്ങോട്ട് പോകുന്നു, കണ്ടോ. അങ്ങനെ നമ്മുടെ ചക്ക കൊണ്ടുള്ള സ്വീറ്റിൻ്റെ സ്വീറ്റ് റെഡി ആയിട്ട് റെഡി ആയിട്ടില്ല, റെഡിയായി വരുന്നു. ഇനി കുറച്ച് മെത്തേഡും കൂടി ഉണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. ഇനി നമുക്കതൊന്ന് മുറിച്ച് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ സ്ക്വയറായിട്ട് മുറിച്ചെടുക്കുകയാണ്. വളരെ ടേസ്റ്റാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നമ്മളുടെ നമ്മളുടെ വീട്ടിലുള്ള ചക്കകളൊക്കെ ഒത്തിരി ധാരാളം ചക്കകളുള്ള വീടുകളൊക്കെ ഉണ്ടല്ലോ. ചക്ക കൊണ്ട് എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണം എന്ന പല വിധത്തിലും പല വിഭവങ്ങളും നമുക്കുണ്ടാക്കാം. അടയുണ്ടാക്കാം, അതുപോലെ ഇതുപോലെ സ്വീറ്റ് ഉണ്ടാക്കാം, അതുപോലെ അങ്ങനെ പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാം. എല്ലാവർക്കും അറിയാം. എന്നാലും വെറൈറ്റി ആയിട്ട് ഞാനൊരു സ്വീറ്റ് ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഇത് വളരെ ടേസ്റ്റ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടം. ഒരു ചക്കയെന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ വലിയ ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇതുപോലെ സ്വീറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും. ഉണ്ടാക്കി ഒരു പാത്രത്തിലിട്ട് വെക്കുകയാണെങ്കിൽ അവർ ഇപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ, അവർ കയറി ഇറങ്ങി കഴിച്ചോളും. കണ്ടോ, അങ്ങനെ വളരെ സോഫ്റ്റായിട്ടുള്ള നമ്മളുടെ സ്വീറ്റ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതെല്ലാം എല്ലാം നമ്മൾ മുറിച്ചു. ഇനി കണ്ടോ, ഇതെല്ലാം ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. എന്നാൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും അതുപോലെ കുട്ടികൾക്ക് ഇഷ്ട ഇഷ്ടപ്പെടുവാനും വേണ്ടിയിട്ട് നമ്മൾക്കൊന്ന് കവർ ചെയ്തെടുക്കാം. അത് അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് അതിൻ്റെ നമ്മൾ തേങ്ങ കൊത്തിയെടുത്തിട്ട് അതിൻ്റെ ആ ബ്രൗൺ ഭാഗം മുറിച്ച് കളഞ്ഞ് അതിൻ്റെ വൈറ്റ് ഭാഗം മാത്രം എടുത്ത് നമ്മൾക്ക് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ച് ജസ്റ്റ് നമ്മൾക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതല്ല എങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതുപോലെ തേങ്ങ കൊത്തിയെടുത്തിട്ട് അതിൻ്റെ ബ്രൗൺ ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ വൈറ്റ് ഭാഗം മാത്രം എടുത്ത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കി അത് ജസ്റ്റ് അതിൻ്റെ ആ വെള്ളമയം ഒന്ന് മാറാൻ വേണ്ടി ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതാണ് ഡെസിക്കേറ്റഡ് കോക്കനട്ട്. അങ്ങനെ ഞാനത് ആ അത് ഞാൻ ആ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ തന്നെ വളരെ കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ വളരെ ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ് അതങ്ങനെ ഒന്ന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടും ഞാൻ ആ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ കവർ ചെയ്ത് വെക്കുകയാണ്. ഒരു വെറൈറ്റി അല്ലേ, ഒരു വെറൈറ്റി വിഭവം അല്ലേ? നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇങ്ങനെ? ഞാനൊന്ന് ഉണ്ടാക്കി നോക്കി, വളരെ ടേസ്റ്റായി, ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി, ഞങ്ങളെല്ലാവരും കഴിച്ചു. കണ്ടോ, അങ്ങനെ ഞാനെല്ലാം ആ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ കവർ ചെയ്ത് വെച്ചു. കണ്ടോ, ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. ഉണ്ടാക്കി നോക്കണേ. ഓക്കെ.